ഹായ് സുഹൃത്തുക്കളെ, ഇത് കർക്കിടകത്തിൽ കഴിക്കേണ്ട സാധനമാണ് ആട്. ഇതിൽ ചേർത്തിക്കണത് കുറുന്തോട്ടി, പുത്തിരിച്ചുണ്ട, ജീരകം, ചെറിയ ഉള്ളി ഒക്കെയാണ് ചേർത്തിക്കണത്. ഇത് കർക്കിടകത്തിൽ ആരും കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കണം. നല്ല കുരുമുളക്, ഉണക്ക കുരുമുളക്. ഇത് മരുന്നാക്കി അരച്ച് കൂട്ടിയിട്ട് അങ്ങനെ കറി. ഇത് കഴിക്കാത്തവരുണ്ടെങ്കിൽ കർക്കിടക മാസത്തിൽ കഴിക്കണം. നല്ല രസമുണ്ട്. അപ്പം നിങ്ങൾ കർക്കിടക മാസത്തിൽ ഇത് വെച്ച് കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിക്കണം കേട്ടോ. പയറുപ്പേരി നിങ്ങൾ ജീരകമൊക്കെ കാണാനുണ്ട്. ആടിന് നെയ്യുണ്ട്, നല്ല നെയ്യുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കുക കർക്കിടക മാസത്തിൽ. മരുന്നുകളൊക്കെ ചേർത്ത് ആടോ കോഴിയോ ഒക്കെ കഴിക്കുക. പറമ്പ് കൂടി നടന്ന് പറിച്ചതാണ് മരുന്നുകൾ, ഉണക്കിയ മരുന്നല്ല. ഉണക്കിയ മരുന്നുകൾ ഒക്കെ പീടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അതൊക്കെ വാങ്ങി കൂട്ടി അരച്ച് ചേർത്ത് കഴിക്കണം. കക്കും കായൊക്കെ ചേർക്കണം ഇതിൽ. കക്കും കായം ചേർത്തിട്ടില്ല.
തങ്ങൾ ഇന്ത്യത്തെ ചെങ്ങായി കൊടുക്കില്ല. കുടിക്കല്ലേ.